പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ കുറച്ച് ദിവസം മുമ്പ് എഴുതിയൊരു കവിതയാണ്. എനിക്ക് കവിതയോ പാട്ടോ ഒന്നും വലുതായിട്ട് ചൊല്ലാനൊന്നും അറിഞ്ഞൂടാ. എങ്കിലും ഞാൻ എഴുതിയ കവിതയൊന്ന് നിങ്ങളുടെ മുന്നിൽ വായിച്ചോട്ടെ. ഓക്കെ, തുടങ്ങുകയാണ് കേട്ടോ. സ്നേഹിക്കുവാൻ പഠിപ്പിച്ച നാഥ, സ്നേഹത്തിൻ വിലയറിഞ്ഞില്ല ഞങ്ങൾ. സ്നേഹത്തിനായുള്ളം പിടയുന്നിതാ, സ്നേഹിക്കണേ തെല്ലും പരിഭവമില്ലാതെ. കഷ്ടതയൊന്നൊന്നായി വാരിപ്പുണർന്നപ്പോൾ കർത്താവിൻ സ്പർശനമേൽക്കുവാൻ മോഹിച്ചുപോയി. കാലം പലതു കഴിഞ്ഞുപോയെങ്കിലും കാരുണ്യ സ്പർശമിന്നിതാരികിലായി. ജീവിതമൊരു നാൾ അഗ്നിയായി എരിഞ്ഞപ്പോൾ ജീവിച്ചിടാമെന്ന മോഹവും ഭസ്മമായി. ജീവനും വ്യാധിയും ഒന്നിച്ചരികിലായി ജീവിച്ച നാളിലും അറിഞ്ഞു നിൻ സ്പർശനം. സ്നേഹത്തിൻ മൂല്യമറിയിച്ച കർത്താവേ, സർവതും മൂല്യമായി മാറ്റി നീ ചടുതിയിൽ. സ്നേഹവും കരുണയും എന്നിൽ അലിഞ്ഞുടൻ സാന്ത്വന ശ്വാസമായി തഴുകി എൻ മേനിയേ. കവിതയുടെ അവസാനിക്കുന്നു. നമസ്കാരം.